സ്റ്റോക്ക് മാർക്കറ്റിൽ ട്രേഡ് ചെയ്ത് മാസം ഒരു മുപ്പതിനായിരം രൂപ ഉണ്ടാക്കിയാലും പറയുമ്പോൾ നടക്കില്ല എന്നൊക്കെ ഭയങ്കര പാടായിട്ട് തോന്നുമെങ്കിലും കറക്റ്റായിട്ട് ചില റൂൾസ് ഫോളോ ചെയ്ത് ട്രേഡ് ചെയ്യാൻ സാധിക്കുകയാണെങ്കിൽ, ബേസിക് ആയിട്ടുള്ള ട്രേഡിംഗ് നോളജ് ഉള്ള ഒരാളാണ് നിങ്ങളെങ്കിൽ വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണത്. സോ അതെങ്ങനെയാണെന്നറിയാൻ വീഡിയോ മുഴുവനായിട്ട് കാണുക. വീഡിയോ ഇഷ്ടമാണെങ്കിൽ തീർച്ചയായും വീഡിയോ ലൈക്ക് ചെയ്യുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെക്കുക. ഫേസ്ബുക്കിൽ ഈ വീഡിയോ കാണുന്ന സുഹൃത്തുക്കൾ എൻ്റെ പേജ് ഫോളോ ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. So without further delay, let's get to the video. I am Aadhil Hussain, welcome to my channel. Stock trading എന്ന് പറയുമ്പോഴേ എല്ലാവർക്കും പേടിയാണ്. ഇനിയിപ്പോൾ സ്റ്റോക്ക് ട്രേഡിംഗ് ജീവിതത്തിൽ ചെയ്തിട്ടില്ലാത്ത ആളുകൾ പോലും പറയുന്നത് അയ്യോ സ്റ്റോക്ക് മാർക്കറ്റ് ഒന്നും ചെയ്യല്ലേ, പൈസ കളയുന്ന പരിപാടിയാണെന്നായിരിക്കും. ശരിക്കും പറഞ്ഞാൽ രണ്ടായിരത്തി പതിനേഴിലാണ് ഞാൻ പാൻ കാർഡ് എടുക്കുന്നത്. ഈ പാൻ കാർഡ് എടുത്തതിൻ്റെ ഏകദേശം ഒരാഴ്ച കഴിഞ്ഞപ്പോൾ തന്നെ ഞാനൊരു ഡിമാറ്റ് അക്കൗണ്ട് ഓപ്പൺ ചെയ്തു. അപ്പോൾ ഏകദേശം ആ സമയം മുതലാണ് ഞാൻ ഈ സ്റ്റോക്ക് മാർക്കറ്റ്, സ്റ്റോക്ക് ഇതിനെ പറ്റിയൊക്കെ പഠിക്കാനും ഇതിൻ്റെയൊക്കെ കാര്യങ്ങൾ കുറേയൊക്കെ നോക്കാനും തുടങ്ങി. ആ ഒരു സമയത്തൊക്കെ കൂടുതൽ സ്വിംഗ് ട്രേഡ് പോലെയാണ് ഞാൻ ചെയ്യുന്നത്. ഞാനിപ്പോൾ ഒരു സ്റ്റോക്ക് വാങ്ങിച്ചിടും, ഒരു മൂന്നോ നാലോ ദിവസം കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ ഒരാഴ്ച കഴിഞ്ഞിട്ട് അത് കൊടുക്കും, അങ്ങനെയൊക്കെയുള്ളൊരു പരിപാടിയാണ്. കാരണം ആ ഒരു സമയത്ത് നമുക്കിതിനെപ്പറ്റി പഠിക്കാനോ അറിയാനോ ഉള്ള സോഴ്സസ് ഒന്നുമില്ല. ഏതെങ്കിലും വെബ്സൈറ്റിൽ വരുന്ന കുറേ കാര്യങ്ങൾ ഇതൊക്കെ വായിച്ചായിരുന്നു ആ ഒരു സമയത്ത് ഞാൻ ഇതിനെപ്പറ്റി പഠിച്ചത്. പക്ഷേ രണ്ടായിരത്തി ഇരുപത് ലോക്ക്ഡൗൺ ആയപ്പോഴേക്കും യൂട്യൂബിൽ ഒരുപാട് ട്യൂട്ടോറിയൽസ് വന്നു. പ്രോപ്പറായിട്ട് എങ്ങനെ ട്രേഡ് ചെയ്യണം, ഇൻവെസ്റ്റ് ചെയ്യണം, ഒരുപാട് ഒരുപാട് ക്രിയേറ്റേഴ്സ് ഇതിനെപ്പറ്റി കണ്ടന്റ് പോസ്റ്റ് ചെയ്യാൻ തുടങ്ങി. സോ അങ്ങനെ ഞാൻ കുറച്ചുകൂടി ഇതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചു, കുറച്ചുകൂടെ നന്നായിട്ട് ഇൻവെസ്റ്റ് ചെയ്യാൻ തുടങ്ങി. പതിയെ പതിയെ ഇൻട്രാഡേ ട്രേഡ്സ് ചെയ്യാൻ തുടങ്ങി. കാരണം അതിനു മുമ്പ് വരെ എനിക്ക് ഇൻട്രാഡേ ട്രേഡ് എന്ന് പറയുന്ന ഒരു പേടിയുള്ളൊരു പരിപാടിയാണ്. ഈ രണ്ടായിരത്തി ഇരുപത് മുതൽ ഞാൻ പതിയെ ഇൻട്രാഡേ ട്രേഡ്സ് ഒക്കെ എടുത്തു തുടങ്ങി. ആദ്യമൊക്കെ സത്യം പറയാലോ നല്ല രീതിയിൽ കയ്യിൽ നിന്ന് പൈസ പോയ പരിപാടിയായിരുന്നു. അങ്ങനെ പതിയെ കുറച്ച് നാൾ ഈ പരിപാടി നിർത്തി വെക്കുകയും ചെയ്തു. അത്രത്തോളം നമുക്ക് പറ്റുന്നൊരു പരിപാടിയല്ലെന്ന് എനിക്ക് തോന്നി. കാരണം അത്രത്തോളം ഇമോഷണൽ ആയിട്ടുള്ള സ്ട്രെസ്, പിന്നെ അത് ഹാൻഡിൽ ചെയ്യാനുള്ള ബുദ്ധിമുട്ട്. ഒരു ദിവസം ഒരു അഞ്ഞൂറ് രൂപ കിട്ടിയാൽ പിറ്റേ ദിവസം ഒരു ആയിരം രൂപ പോകും. ഇതായിരുന്നു ആ ഒരു സമയത്തൊരു സ്ഥിതി എന്ന് പറയുന്നത്. അങ്ങനെ ഞാൻ പിന്നീട് കുറച്ച് നാൾ ഇൻട്രാഡേ ട്രേഡ് നിർത്തി വെച്ചു. വീണ്ടും ഞാൻ പണ്ട് ചെയ്തിരുന്ന പോലെ തന്നെ സ്വിംഗ് ട്രേഡ്സ് ഒക്കെ ചെയ്തുകൊണ്ടിരുന്നു. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ഈ നോർത്ത് ഇന്ത്യൻ ക്രിയേറ്റേഴ്സ് ഒരുപാട് ട്രേഡേഴ്സ് ഉണ്ട്, അവർ അവരുടെയൊക്കെ വീഡിയോസ് ഞാൻ കാണാൻ തുടങ്ങിയത്. അപ്പോൾ അവരുടെ ഒരു മെയിൻ ടെക്നിക്ക് എന്ന് പറയുന്നത് അവിടെ ഏറ്റവും കൂടുതൽ സ്കാൽപ്പേഴ്സ് ആണ്. സ്കാൽപ്പിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ ടൈമിനുള്ളിൽ ട്രേഡ് എടുക്കുക, ഒരു ചെറിയ പ്രോഫിറ്റ് എടുത്ത് എക്സിറ്റ് ചെയ്യുക, അതാണ് അവരുടെ ഒരു സ്ട്രാറ്റജി എന്ന് പറയുന്നത്. അപ്പോൾ അതിനെപ്പറ്റി കൂടുതൽ ഞാൻ നോക്കി. അത് കുറച്ച് നാൾ പേപ്പർ ട്രേഡൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ റിയൽ ആയിട്ടൊരു ട്രേഡ് എടുക്കാൻ തീരുമാനിച്ചു. അമ്പതിനായിരം രൂപ ക്യാപിറ്റലുണ്ട്, സ്കാൽപ്പിംഗ് ചെയ്യാമെന്ന് തീരുമാനിച്ചു. അങ്ങനെ ഞാൻ സ്കാൽപ്പിങ്ങിലേക്ക് ഇറങ്ങി. സത്യം പറഞ്ഞാൽ അന്ന് മുതലാണ് ഞാൻ ഇൻട്രാഡേ ട്രേഡ് ചെയ്ത് പ്രോഫിറ്റ് ഉണ്ടാക്കാൻ തുടങ്ങിയത്. അതിനു മുമ്പ് വരെ ഞാൻ ഈ പറഞ്ഞ പോലെ അഞ്ഞൂറ് രൂപ കിട്ടിക്കഴിഞ്ഞാൽ പിറ്റേ ദിവസം ആയിരം രൂപ പോകുന്ന അവസ്ഥയായിരുന്നു. പക്ഷേ ഈ സ്കാൽപ്പിംഗ് തുടങ്ങിയ പിന്നാണ് ശരിക്കും ഇൻട്രാഡേയിൽ എങ്ങനെ പ്രോഫിറ്റ് ഉണ്ടാക്കാം എന്ന് ഞാൻ മനസ്സിലാക്കിയത്. ഒരു നാല് വർഷമായിട്ട് ഫോളോ ചെയ്ത് വരുന്ന സ്കാൽപ്പിംഗ് ടെക്നിക്കാണ് ഇന്ന് ഞാനിവിടെ നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പോകുന്നത്. അപ്പോൾ ഇതൊരിക്കലും ഒരു തിയററ്റിക്കൽ ആയിട്ടുള്ള മാത്രമുള്ള കാര്യമല്ല, നാല് വർഷം കൊണ്ട് ഞാൻ അപ്ലൈ ചെയ്ത് വിജയിച്ച ഒരു ടെക്നിക്കാണ്. സോ ഇത് ചെയ്യാൻ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. മിനിമം നിങ്ങൾക്ക് വേണ്ട ഒരു ക്യാപിറ്റൽ എന്ന് പറയുന്നത് ഫിഫ്റ്റി തൗസൻഡ് റുപ്പീസാണ്, അമ്പതിനായിരം രൂപയാണ്. പിന്നീട് നിങ്ങൾക്ക് വേണ്ട രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ട്രേഡിങ്ങിനെ കുറിച്ചുള്ള ബേസിക് നോളജ് ഉണ്ടായിരിക്കണം. ഒന്നും അറിയാത്ത ഒരാൾക്ക് തീർച്ചയായിട്ടും ഇതിനകത്ത് കയറി രക്ഷപ്പെടാൻ പറ്റില്ല.
ട്രേഡിങ്ങിനെ കുറിച്ചുള്ള ബേസിക് നോളജ് നിങ്ങൾ ആദ്യം ഉണ്ടാക്കിയെടുക്കുക. അങ്ങനെ ബേസിക് നോളജ് ഉള്ളവർ മാത്രം ഈ ഒരു സ്ട്രാറ്റജി പരീക്ഷിച്ച് നോക്കുക. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് നിങ്ങൾക്ക് നിങ്ങളുടെ മൈൻഡ് കൺട്രോൾ ചെയ്യാനുള്ള പവർ ഉണ്ടായിരിക്കണം. കാരണം നമ്മൾ ഒരു ചെറിയ എമൗണ്ട് ഓഫ് ടൈമിലേക്കാണ് ഈ ഒരു ട്രേഡിൽ കയറുന്നത്. എസ്പെഷ്യലി രാവിലെ ഒരു ഒമ്പത് പതിനഞ്ചിനും ഒമ്പതരയ്ക്കും ഇടയിലുള്ള സമയത്താണ് ഞാൻ പൊതുവെ ട്രേഡ്സ് എടുക്കാറ്. ആ ഒരു സമയത്താണ് അത്യാവശ്യം നല്ല രീതിയിൽ നമുക്ക് മാർക്കറ്റിലൊരു മൂവ്മെന്റ് കിട്ടുന്നത്. ചില സമയത്തൊക്കെ ഞാൻ ഒമ്പത് പതിനഞ്ചിന് ട്രേഡിൽ കയറിയിട്ട് ഒമ്പത് പതിനെട്ടിന് മുമ്പ് എക്സിറ്റ് ചെയ്ത് ഇറങ്ങിയിട്ടുണ്ട്, ഞാൻ ഉദ്ദേശിക്കുന്ന അത്രയും പ്രോഫിറ്റുമായിട്ട്. ഇപ്പോൾ ഒരു മാസത്തിൽ നമുക്ക് ഏകദേശം ഇരുപത്തിരണ്ട് ട്രേഡിംഗ് ഡേയ്സ് ആണുള്ളത്. മാക്സിമം ഇരുപത്തിരണ്ട് ട്രേഡിംഗ് ഡേയ്സ് ആണ് കിട്ടുന്നത്. ഇനി ഇടയ്ക്ക് വേറെ എന്തെങ്കിലും അവധിയൊക്കെ വന്നു കഴിഞ്ഞാൽ അത് ചിലപ്പോൾ ഇരുപതോ പതിനെട്ടോ ഒക്കെ ആകാം. സോ ഈ ഒരു ഇരുപത്തിരണ്ട് ദിവസത്തിൽ ഞാൻ ഈ പറയുന്ന സ്ട്രാറ്റജി ഉപയോഗിച്ച് എനിക്ക് ഏകദേശം പതിനെട്ട് ദിവസവും ലാഭം ഉണ്ടാക്കാൻ, അല്ലെങ്കിൽ പോട്ടെ ഒരു പതിനഞ്ച് ദിവസം ലാഭം ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട്. ബാക്കിയുള്ള ആ ഒരു ചെറിയ ചിലപ്പോൾ ഒരു മൂന്നോ നാലോ ദിവസം അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു രണ്ടോ ദിവസമൊക്കെ ആയിരിക്കും നഷ്ടം ഉണ്ടാകുന്നത്. ഈ ഒരു സ്കാൽപ്പിങ്ങിൻ്റെ ഞാൻ പറയുന്ന ഈ ഒരു സ്ട്രാറ്റജിയുടെ പ്രയോജനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ട്രേഡിൽ നിങ്ങൾക്ക് എത്ര രൂപ മാക്സിമം നഷ്ടം വരും എന്ന് നിങ്ങൾക്ക് നേരത്തെ അറിയാൻ സാധിക്കും. പക്ഷേ പ്രോഫിറ്റ് അൺലിമിറ്റഡ് ആയിരിക്കും. അതായത് ഞാനിപ്പോൾ ചെയ്യുന്ന ഒരു ട്രേഡ്, ഇപ്പോൾ ഇന്ന് ഞാൻ ചെയ്തൊരു ട്രേഡ് നിങ്ങളിവിടെ കാണിക്കാം. അതായത് രാവിലെ മാർക്കറ്റ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞ് ഒരു മിനിറ്റ് കഴിഞ്ഞ് ഒമ്പത് പതിനാറിന് ടാറ്റ മോട്ടോഴ്സിൻ്റെ മുന്നൂറ് ക്വാണ്ടിറ്റി ഷെയർസ് തൊള്ളായിരത്തി മുപ്പത്തി എട്ട് പോയിൻറ്റ് ആറ് പൂജ്യം എന്നുള്ള റേറ്റിനാണ് ഞാൻ വാങ്ങിച്ചത്. രണ്ട് മിനിറ്റ്, ഏകദേശം ഒരു രണ്ട് മിനിറ്റിന് ശേഷം തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ട് point zero eight nine four two point zero eight എന്നുള്ള റേറ്റിന് ഞാനത് വിറ്റു. ഈ ഒരു ട്രേഡിൽ നിന്ന് എനിക്കുണ്ടായ ടോട്ടൽ പ്രോഫിറ്റ് എന്ന് പറയുന്നത് ഏകദേശം ആയിരത്തി അമ്പത് രൂപയാണ്. രണ്ട് മിനിറ്റ് കൊണ്ടാണ് ഈ ആയിരത്തി അമ്പത് രൂപ എന്ന് ആലോചിക്കണം. ഒമ്പത് പതിനഞ്ചിനാണ് മാർക്കറ്റ് ഓപ്പൺ ചെയ്യുന്നത്. ഒമ്പത് പതിനാറിന് ഞാൻ ട്രേഡിൽ കയറി, ഒമ്പത് പതിനെട്ടിന് ഞാൻ ട്രേഡിങ് എക്സിറ്റ് ചെയ്തു. അപ്പോൾ എൻ്റെ ഒരു ദിവസത്തെ രണ്ടോ മൂന്നോ മാക്സിമം അഞ്ചോ മിനിറ്റ് കൊണ്ടാണ് ഞാൻ ഈ കാര്യം ചെയ്യുന്നത്. സോ നമ്മുടെ ഒരു ജീവിതത്തിൽ ഒരു അഞ്ച് മിനിറ്റ് എന്ന് പറയുന്നത് നമ്മൾ ഒരു ദിവസം നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിൽ ഫീഡ് നോക്കി തന്നെ എത്ര സമയമാണ് കളയുന്നത്. ഒമ്പത് പതിനഞ്ച് മുതൽ ഒമ്പത് ഇരുപത് വരെ അല്ലെങ്കിൽ ഒമ്പതര വരെയുള്ളൊരു പത്തോ പതിനഞ്ചോ മിനിറ്റ് കൊണ്ട് ഡെയിലി ഒരു ആയിരം രൂപ ആയിരത്തഞ്ഞൂറ് രൂപ ഉണ്ടാക്കുക എന്ന് പറയുന്നത് നല്ലൊരു പാസീവ് ഇൻകമാണ്.
നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന വീഡിയോ ഞാൻ ജൂൺ ആറിന് ഷൂട്ട് ചെയ്തതാണ്, അതായത് ഇന്നലെ ഷൂട്ട് ചെയ്തതാണ്. അപ്പോൾ ഇത് ഇന്നത്തെ എൻ്റെ ട്രേഡാണ്, ഏഴ് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല്, സമയം ഇപ്പം രണ്ട് ഇരുപതായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണാം ഇന്നത്തെ എൻ്റെ പ്രോഫിറ്റാണ് ആയിരത്തി അമ്പത്തി മൂന്ന് രൂപ. ഞാനിവിടെ റീഫ്രഷ് ചെയ്ത് കാണിക്കാം, ആയിരത്തി അമ്പത്തി മൂന്ന് രൂപ. അപ്പം ഞാൻ പറഞ്ഞല്ലോ ഓൾമോസ്റ്റ് എല്ലാ ദിവസങ്ങളിലും ഈ ഒരു ആയിരത്തി അമ്പത് അല്ലെങ്കിൽ ആയിരത്തി ഒരുന്നൂറ് ആ റേഞ്ച് എത്തുമ്പോൾ ഞാൻ പിന്നെ അന്നത്തെ ദിവസം ട്രേഡ് ചെയ്യാറില്ല.
എൻ്റെ അഭിപ്രായത്തിൽ ഞാൻ പറഞ്ഞിട്ട് ഒരിക്കലും പൈസ ഉണ്ടാക്കുക എന്നുള്ളൊരു ആർത്തിയോടുകൂടി നമ്മളൊരു ട്രേഡ് ചെയ്യരുത്. കാരണം അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ എപ്പോഴും നഷ്ടം മാത്രമേ നമുക്കുണ്ടാവുള്ളൂ. കാരണം ആദ്യമൊക്കെ ഞാൻ ചെയ്ത് നോക്കിയ പൈസ ഉണ്ടാക്കണം എന്നുള്ളൊരു ആ ഒരു ഗ്രീഡി ആയിട്ട് ട്രേഡ് ചെയ്തിട്ടാണ് എനിക്ക് ആദ്യം നഷ്ടം ഉണ്ടായിട്ടുള്ളത്. പിന്നെ അത് കഴിഞ്ഞ് ഇതിനെപ്പറ്റി പഠിച്ചു കഴിഞ്ഞപ്പോൾ എനിക്കിതൊരു ഗെയിം പോലായി, ഈ ഒരു ട്രേഡ് ചെയ്യുന്ന എനിക്കൊരു എൻ്റർടൈൻമെൻറ്റ് പോലായി. എന്ന് ഞാൻ അങ്ങനെ ട്രേഡ് ചെയ്ത് തുടങ്ങിയോ അന്ന് മുതൽ എനിക്ക് ലാഭം മാത്രമാണ് ഉണ്ടായിട്ടുള്ളത്. സോ നമ്മുടെ ഇമോഷൻസിന് വളരെയേറെ ഒരു റോളുള്ള കാര്യമാണ് ട്രേഡിംഗ് എന്ന് പറയുന്നത്. ഈ ഒരു ട്രേഡ് മാത്രമേ ഇന്നത്തെ ദിവസം ഞാൻ എടുത്തിട്ടുള്ളൂ. എൻ്റെ ഒരു കാര്യം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒറ്റ ട്രേഡിൽ തന്നെ ആയിരം രൂപയ്ക്ക് മുകളിൽ ലാഭം കിട്ടുവാണെങ്കിൽ പിന്നെ ഞാൻ അന്നത്തെ ദിവസം വേറെ ട്രേഡ് ചെയ്യില്ല. ഇനി ആയിരം രൂപയ്ക്ക് താഴെയാണ് ലാഭം കിട്ടുന്നതെങ്കിൽ ചിലപ്പോൾ ഞാനൊരു മൂന്ന് ട്രേഡ്, മാക്സിമം മൂന്ന് ട്രേഡ് വരെ ഞാൻ എടുക്കും, അതിൽ കൂടുതൽ ഞാൻ എടുക്കില്ല. കാരണം ഈ ഒരു ട്രേഡിൽ എനിക്ക് പോകുന്ന ബ്രോക്കറേജ് എന്ന് പറയുന്നത് ഏകദേശം ഒരു നൂറ്റി അമ്പത് നൂറ്റി അറുപത് രൂപ ഇതിൽ നിന്ന് ബ്രോക്കറേജ് പോകും. അപ്പോൾ നിങ്ങളൊരു ദിവസം ഒരു മൂന്ന് ട്രേഡ് എടുക്കുകയാണെങ്കിൽ ഏകദേശം ബ്രോക്കറേജ് മാത്രം നിങ്ങൾക്കൊരു അഞ്ഞൂറ് രൂപയ്ക്ക് അടുത്ത് നഷ്ടം വരും. ചിലപ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന പ്രോഫിറ്റ് ഒരു അറുന്നൂറ് രൂപയായിരിക്കും. അതിൽ നിന്ന് ഈ ബ്രോക്കറേജ് അഞ്ഞൂറ് രൂപ പോയി കഴിഞ്ഞാൽ പിന്നെ നൂറ് രൂപയായിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്. ചിലപ്പോൾ നിങ്ങളുടെ പി ആൻ എല്ലിൽ പ്രോഫിറ്റ് കാണിക്കും, അഞ്ഞൂറോ ആയിരോ ഒക്കെ പ്രോഫിറ്റ് കാണിക്കും. നിങ്ങൾ അഞ്ചോ ആറോ ട്രേഡ് എടുത്ത് കഴിയുമ്പോൾ അന്നത്തെ ദിവസം ചിലപ്പോൾ നിങ്ങൾക്ക് ഇരുന്നൂറ് രൂപ മുന്നൂറ് രൂപ ലോസിലായിരിക്കും നിങ്ങൾ എക്സിറ്റ് ചെയ്യുന്നത്. ഒരു മൂന്ന് ട്രേഡിൽ കൂടുതൽ എടുക്കാതിരിക്കുക. ഞാൻ പേഴ്സണലി ഫോളോ ചെയ്യുന്ന ഒരു റൂളാണ്, ഒരു ദിവസം ഒരു മൂന്ന് ട്രേഡിൽ കൂടുതൽ എടുക്കാതിരിക്കുക. ഫസ്റ്റ് ട്രേഡിൽ തന്നെ ആയിരം രൂപയ്ക്ക് മുകളിൽ കിട്ടുകയാണെങ്കിൽ അത് ഓൾമോസ്റ്റ് എല്ലാ ദിവസവും അങ്ങനെ കിട്ടാറുണ്ട്. ആ ഒരു ട്രേഡ് കൊണ്ട് ഞാൻ അന്നത്തെ ട്രേഡിങ് അവസാനിപ്പിക്കും. പിന്നെ മാർക്കറ്റൊക്കെ നല്ല ഫോമിലുള്ള ഒറ്റ ട്രേഡിൽ തന്നെ ഇരുപതിനായിരം രൂപ വരെ പ്രോഫിറ്റ് കിട്ടിയ ദിവസങ്ങളുണ്ട്. അതായത് ഈ ഗ്രീൻ ക്യാൻഡിൽ ഇങ്ങനെ കയറിക്കൊണ്ടേയിരിക്കും.
ഇപ്പോൾ അതിനൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മുടെ ഇലക്ഷൻ റിസൾട്ട്സ് വന്ന ദിവസം ജൂൺ നാലാം തീയതി എൻ ഡി എക്ക് ആളുകൾ പ്രതീക്ഷിച്ച പോലെയുള്ളൊരു റിസൾട്ട് ആയിരുന്നില്ല തുടക്കത്തിൽ കണ്ടത്. നല്ലൊരു ഭൂരിപക്ഷം സീറ്റുകളുടെ കാര്യത്തിലൊക്കെ പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ കോൺഗ്രസ് ഒരു ടഫ് കോമ്പറ്റീഷനാണ് എൻ ഡി എക്ക് ആ റിസൾട്ടിൻ്റെ ദിവസം കൊടുത്തത്. സോ അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ അത് സ്റ്റോക്ക് മാർക്കറ്റിനെ ഇമ്പാക്റ്റ് ചെയ്തു. നിഫ്റ്റി ആയാലും ബാങ്ക് നിഫ്റ്റി ആയാലും നല്ല രീതിയിൽ താഴേക്ക് വന്നു. എയർടെൽ എന്ന് പറയുന്ന സ്റ്റോക്കിലും അതിൻ്റെ ആ ഒരു ഇമ്പാക്റ്റ് നമുക്ക് കാണാനുണ്ടായിരുന്നു. സോ ഞാൻ ഏകദേശം മാർക്കറ്റ് ഓപ്പൺ ചെയ്തപ്പോൾ തന്നെ ഏകദേശം ആയിരത്തി മുന്നൂറ്റി എൺപത്തി ആറ് എന്ന് പറയുന്ന ഒരു റേറ്റിൽ വെച്ചിട്ട് ഞാൻ ഭാരതി എയർടെൽ സെല്ല് ചെയ്യുകയും പിന്നീട് അത് നല്ല രീതിയിൽ റൺ ചെയ്ത്, കാരണം എനിക്ക് നല്ല ഉറപ്പുണ്ടായിരുന്നു ഇനി ഇത് കൂടുതൽ താഴേക്ക് പോകുന്നു. സോ ഏകദേശം ആ പ്രോഫിറ്റ് നല്ല രീതിയിൽ റൺ ചെയ്ത് ഞാൻ ഒരു ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തി ഒമ്പതിന് ബൈ ബാക്ക് ചെയ്യുകയും ചെയ്തു. സോ ഒരു സ്റ്റോക്കിൻ്റെ പുറത്ത് എനിക്ക് ഏകദേശം നൂറ്റിയേഴ് രൂപയാണ് ലാഭം കിട്ടിയത്. ഇരുന്നൂറ് ക്വാണ്ടിറ്റി ആയിരുന്നു ഞാൻ സെല്ല് ചെയ്തിരുന്നത്. സോ ആ ഒരൊറ്റ ട്രേഡിൽ നിന്ന് എനിക്ക് കിട്ടിയ ലാഭം എന്ന് പറയുന്നത് ഇരുപത്തി ഒന്നായിരത്തി നാനൂറ് രൂപയായിരുന്നു.
അന്നത്തെ ദിവസമൊക്കെ ഫുള്ള് അത് താഴേക്ക് തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ ഒരു മൊമെൻറ്റത്തിലൊരു ഡ്രോപ്പൊന്നും കണ്ടില്ല. ഫുള്ള് റെഡ് ക്യാൻഡിൽ വന്ന് ഇങ്ങനെ താഴേക്കേ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. സോ അതുകൊണ്ട് ഞാൻ പ്രോഫിറ്റ് മാക്സിമം റൺ ചെയ്തു. സോ ഇതിനകത്ത് ശ്രദ്ധിക്കേണ്ട വേറെ കുറച്ച് കാര്യങ്ങളുണ്ട്, അതുകൂടി ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇവിടെ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഞാൻ ആകെ ഏഴ് സ്റ്റോക്ക് മാത്രമേ ഇതിനകത്ത് ആഡ് ചെയ്തിട്ടുള്ളൂ. കാരണം നമ്മൾ ഒരുപാട് സ്റ്റോക്കിൽ എല്ലാ ദിവസവും പോയി ട്രേഡ് ചെയ്തിട്ട് കാര്യമില്ല. ഏതെങ്കിലും ഒരു കുറച്ച് ഒരു മാക്സിമം പത്ത് സ്റ്റോക്കുകൾ എടുത്തു വെക്കുക. എൻ്റെ ഒരു സ്ട്രാറ്റജിയാണ് പറയുന്നത്. ഒരു പത്ത് സ്റ്റോക്ക് എടുത്ത് വെക്കുക, ആ സ്റ്റോക്കിനെ നന്നായിട്ട് സ്റ്റഡി ചെയ്യുക. എനിക്കിപ്പോൾ എൻ്റെ ഈ പാനലിൽ കിടക്കുന്ന ഒരു ഏഴ് സ്റ്റോക്കിൻ്റെ അതിൻ്റെ ഒരു ക്യാരക്ടറിസ്റ്റിക്സ് എനിക്ക് നന്നായിട്ട് അറിയാം. എങ്ങനെയൊക്കെ അത് പോവും, എത്രത്തോളം വോളറ്റൈൽ ആവും, എങ്ങനെയൊക്കെ ആയിരിക്കും അതിൻ്റെ മൂവ്മെൻറ്റ്സ് എന്നൊക്കെ ഒരു ഓൾമോസ്റ്റ് ഒരു സെവൻറ്റി പെർസെൻറ്റ് എനിക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ സാധിക്കും. കാരണം കുറേ നാളുകൊണ്ട് ഇതിനെയിങ്ങനെ വാച്ച് ചെയ്ത് വാച്ച് ചെയ്ത് ഇതിൻ്റെ ഓൾമോസ്റ്റ് ഇതിൻ്റെ മൂവ്മെൻറ്റ്സ് ഒക്കെ എനിക്ക് ഏകദേശം പ്രെഡിക്റ്റ് ചെയ്യാൻ സാധിക്കും. സോ അങ്ങനെ കുറച്ച് സ്റ്റോക്ക് എടുക്കുക. ഇപ്പം ഞാനിപ്പോൾ ഇതിനകത്ത് ബാങ്കിങ് സെക്ടറിൽ നിന്ന് രണ്ട് stock, I C I C bank, H D F C bank, രണ്ട് സ്റ്റോക്കാണ് ആഡ് ചെയ്തിട്ടുള്ളത്. ഓട്ടോമൊബൈൽ സെക്ടറിൽ നിന്ന് ടാറ്റ മോട്ടോഴ്സ് ആഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ പവർ സെക്ടറിൽ നിന്ന് ടാറ്റ പവർ ചെയ്തിട്ടുണ്ട്. പിന്നെ ടെക്നോളജി നെറ്റ്വർക്ക് സെക്ടറിൽ നിന്ന് ഭാരതി എയർടെലും റിലയൻസും ആഡ് ചെയ്തിട്ടുണ്ട്. സോ ഇത്രയും സ്റ്റോക്സ് ആണ് ഞാൻ മെയിനായിട്ട് ട്രേഡ് ചെയ്യുന്നത്. ഇതല്ലാതെ ചില സമയത്തൊക്കെ വേറെ സ്റ്റോക്സും ചെയ്യാറുണ്ട്. പക്ഷേ മെയിനായിട്ട് എല്ലാ ദിവസവും ഞാൻ ട്രേഡ് ചെയ്യുന്നത് ഇത്രയും സ്റ്റോക്കുകളായിരിക്കും. ഞാൻ ഒരു ദിവസം രാവിലെ ട്രേഡിംഗ് പാനൽ ഓപ്പൺ ചെയ്ത് രാവിലെ കയറിയിരിക്കുമ്പോൾ ആദ്യം ഞാൻ നോക്കുന്നത് നയൻ ഫിഫ്റ്റീന് മാർക്കറ്റ് ഓപ്പൺ ചെയ്താൽ ഞാൻ ആദ്യം നോക്കുന്നത് ടാറ്റ മോട്ടോഴ്സിൻ്റെ മൂവ്മെൻറ്റ് എങ്ങനെ ഉണ്ടായിരിക്കും എന്നാണ്. അപ്പോൾ അതിനകത്ത് വലിയ മൂവ്മെൻറ്റ്സ് ഒന്നും കാണാൻ സാധിച്ചില്ല. ഞാൻ അടുത്ത് പോകുന്നത് ഭാരതി എയർടെലായിരിക്കും. അങ്ങനെ എനിക്കൊരു പ്രിഫറൻസ് ഉണ്ട് ആദ്യം ആദ്യം നോക്കുന്നതനുസരിച്ച്.
സോ അങ്ങനെയാണ് ഞാൻ ചെയ്യാറ്. ഇപ്പോൾ ടാറ്റ മോട്ടോഴ്സിൻ്റെ തന്നെ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ നിങ്ങൾക്കിവിടെ കാണാം ഏകദേശം ക്യാൻഡിൽസ് മുകളിലേക്ക് കയറി വരുന്നുണ്ട്. ഒരു ഈ ഒരു ഫസ്റ്റ് ക്യാൻഡിലിൻ്റെ ഒരു ബുള്ളിഷ്നെസ് കാണിക്കുമ്പോൾ തന്നെ നമുക്ക് ഏകദേശം ഒരു മനസ്സിലാക്കാം, നമുക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടും ഇത് മുകളിലേക്ക് പോകാനുള്ളൊരു പ്ലാൻ ഉണ്ടെന്ന്. കാരണം ഇവിടെ വോളിയം ഡെവലപ്പ് ആയിട്ടുണ്ട്, നമ്മുടെ ഇൻഡിക്കേറ്റേഴ്സും ഏകദേശം അതിനുള്ളൊരു സൂചന നമുക്ക് തരുന്നുണ്ട്. അതുപോലെ വേറൊരു ഇൻഡിക്കേറ്റർ ആയിട്ടുള്ള ട്വൻറ്റി മൂവിങ് ആവറേജിൻ്റെ മുകളിലാണ് ഫൈവ് ഇ എം എ. അപ്പോൾ അത് തരുന്നൊരു സിഗ്നൽ എന്ന് പറയുന്നത് ഇനി അങ്ങോട്ട് കുറച്ച് ബുള്ളിഷ് ആയിരിക്കും എന്നുള്ളത് തന്നെയാണ്. സോ നമുക്ക് ഇവിടെ ഒരു എൻട്രി എടുക്കുകയാണെങ്കിൽ ഏകദേശം ഒരു ഗ്രീൻ ക്യാൻഡിൽ കുറച്ചൊന്ന് കയറി ഈ ഒരു നയൻ ഹൺഡ്രഡ് ആൻഡ് ഫോർട്ടി എന്നുള്ള റേഞ്ചിലൊരു എൻട്രി എടുക്കുകയാണെങ്കിൽ പിന്നീട് അങ്ങോട്ട് റെഡ് ക്യാൻഡിൽസ് ഒന്നുമില്ല, നല്ല സുഖമായിട്ട് റൺ ചെയ്ത് ഏകദേശം ഒരു നയൻ ഫോർട്ടി ഫൈവ് വരെ നമുക്കത് റൺ ചെയ്യാം. സോ ഏകദേശം ഒരു ഫൈവ് പോയിന്റ്സ് നമുക്ക് അവിടെ നിന്ന് ലാഭം ഉണ്ടാക്കാം. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ പോലെ ഒരു fifty thousand to sixty thousand capital നിങ്ങൾക്കുണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞ പോലെ ടാറ്റ മോട്ടോഴ്സിൻ്റെ ഷെയർ നിങ്ങൾക്കൊരു ത്രീ ഹൺഡ്രഡ് ക്വാണ്ടിറ്റി ലിവറേജും കൂടെ ഉൾപ്പെടുത്തി വാങ്ങിക്കാൻ സാധിക്കും. ഈ ഒരു രീതിയിൽ സെല്ല് ചെയ്യുകയാണെങ്കിൽ ത്രീ ഹൺഡ്രഡ് ഇൻറ്റു ഫൈവ് ഏകദേശം ആയിരത്തി അഞ്ഞൂറ് രൂപ പ്രോഫിറ്റ് നിങ്ങൾക്കൊരു മൂന്ന് മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കാൻ സാധിക്കും. അപ്പോൾ ഞാനിപ്പോൾ നോക്കിക്കൊണ്ടിരുന്നാൽ ഞാനും ചിലപ്പോൾ ആ ട്രേഡ് എടുത്തേനെ. പക്ഷേ രാവിലത്തെ ആ ഒരു ട്രേഡോട് കഴിഞ്ഞ് പിന്നെ ഞാനിത് ഫുൾ ടൈം നോക്കിക്കൊണ്ടിരിക്കുന്ന ഒരാളല്ല, ഞാൻ പിന്നെ അടുത്ത ദിവസമായിരിക്കും വന്നിട്ട് നോക്കുന്നത്. സോ ആ ഒരു സമയത്ത് ഞാൻ ഞാനിത് കണ്ടിരുന്നെങ്കിൽ ഞാനും ചിലപ്പോൾ ഈ ഒരു ട്രേഡ് എടുത്തേനെ. സോ അങ്ങനെ ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ്. അതുപോലെ തന്നെ ഇവിടെ നോക്കുകയാണെങ്കിൽ ഏകദേശം പതിനൊന്ന് ഇരുപത്തി ഏഴിന് nine hundred and forty four എന്ന് പറഞ്ഞൊരു പ്രൈസ് റേഞ്ചിലേക്ക് ഇത് വന്നിട്ടുണ്ട്. സോ അവിടെ നിങ്ങളൊരു ത്രീ ഹൺഡ്രഡ് ക്വാണ്ടിറ്റി സെല്ല് ചെയ്തിരുന്നെങ്കിൽ സുഖമായിട്ട് നിങ്ങൾക്കത് റൺ ചെയ്ത് ഈ ഒരു പോയിന്റ് വരെ ഏകദേശം ഒരു നയൻ തേർട്ടി നയൻ വരെ കൊണ്ടുവരായിരുന്നു. ഒരു സ്റ്റോക്കിന് പുറത്ത് ഏകദേശം ഒരു ആറ് രൂപ നിങ്ങൾക്ക് അവിടെ പ്രോഫിറ്റ് എടുക്കാമായിരുന്നു. So six into three hundred ഏകദേശം ഒരു ആയിരത്തി എണ്ണൂറ് രൂപ പ്രോഫിറ്റ് നിങ്ങൾക്ക് അവിടെ ഉണ്ടാക്കാമായിരുന്നു. ഇപ്പോൾ ചാർജസും കൂടെ പോയി കഴിഞ്ഞാൽ ഏകദേശം ഒരു ആയിരത്തി അറുന്നൂറ് അല്ലെങ്കിൽ ആയിരത്തി അറുന്നൂറ്റി അമ്പത് രൂപ നിങ്ങൾക്ക് ഈ ഒരു ട്രേഡിൽ നിന്ന് ഉണ്ടാക്കാൻ സാധിക്കുമായിരുന്നു. സോ അങ്ങനെ ഓപ്പർച്യൂണിറ്റീസ് ഒരുപാട് വരും. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങൾ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം വിട്ടേക്ക്. ഇപ്പോൾ നമ്മൾ ഈ ചാർട്ടിൽ നോക്കുകയാണെങ്കിൽ കുറേ ക്യാൻഡിൽസ് നമുക്ക് കാണാം. മോർണിംഗ് സ്റ്റാർ കാണാം, പിയേഴ്സിംഗ് ലൈൻ കാണാം, ഡോജി കാണാം, ഷൂട്ടിംഗ് സ്റ്റാർ കാണാം, ഹാമർ കാണാം, ഹാങ്ങിങ് മാൻ കാണാം. അങ്ങനെ ഒരുപാട് പേരിട്ട് വിളിക്കുന്ന ക്യാൻഡിൽസ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ നിങ്ങളിതൊന്നും കുത്തിയിരുന്ന് പഠിക്കണം എന്നൊന്നുമില്ല. എനിക്ക് കുറേയൊക്കെ തോന്നിയിട്ടുള്ള ഇതൊക്കെ നമ്മളെ മാനിപ്പുലേറ്റ് ചെയ്യാൻ വേണ്ടി കുറേ റൂൾസ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. കാരണം എന്നൊക്കെ ഞാൻ ഈ പറഞ്ഞ റൂൾസ് ഫോളോ ചെയ്ത് പോയിട്ടുണ്ടോ അന്നൊക്കെ എനിക്ക് നഷ്ടം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ഇപ്പോൾ ഇങ്ങനെ രണ്ട് ക്യാൻഡിൽസ് വന്നു കഴിഞ്ഞാൽ സ്റ്റോക്ക് മാർക്കറ്റ് മുകളിലേക്ക് പോകും, ഇങ്ങനെ രണ്ട് ക്യാൻഡിൽസ് വന്നു കഴിഞ്ഞാൽ സ്റ്റോക്ക് മാർക്കറ്റ് താഴേക്ക് വരും. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ ഇങ്ങനെ രണ്ടെണ്ണം കാണുമ്പോൾ അതിനനുസരിച്ച് നമ്മൾ ട്രേഡ് എടുക്കും, നമ്മൾ താഴേക്ക് പോകുന്നതായിരിക്കും, സ്റ്റോക്ക് മാർക്കറ്റ് മുകളിലേക്കായിരിക്കും പോകുന്നത്. എനിക്ക് പേഴ്സണലി മനസ്സിലാക്കാൻ സാധിച്ചൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതൊക്കെ കുറേയൊക്കെ നമ്മളെ മാനിപ്പുലേറ്റ് ചെയ്യാൻ വേണ്ടി ഉണ്ടാക്കി വെച്ചിരിക്കുന്ന കാര്യമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം നമ്മളൊന്ന് പ്രതീക്ഷിച്ച് ചെയ്യും, അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആയിരിക്കും നടക്കുന്നത്. സോ അതൊക്കെ വിട്ടേക്കുക, ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രം ഓർക്കുക. നിഫ്റ്റിയുടെ ട്രെൻഡ് നോക്കുക, നിഫ്റ്റിയുടെ ട്രെൻഡ് ഫോളോ ചെയ്യുന്ന സ്റ്റോക്സിൽ മെയിനായിട്ട് നിഫ്റ്റി ഫിഫ്റ്റിയിലുള്ള സ്റ്റോക്കിൽ ട്രേഡ് ചെയ്യുക. സോ ഈ ടാറ്റ മോട്ടോഴ്സ്, എയർടെൽ എന്നൊക്കെ പറയുന്നത് നിഫ്റ്റി ഭയങ്കരമായിട്ട് റെസ്പെക്ട് ചെയ്യുന്ന സ്റ്റോക്കുകളാണ്. ഇപ്പോൾ നിഫ്റ്റി മുകളിലേക്ക് പോവുകയാണെങ്കിൽ നയൻറ്റി നയൻ പെർസെൻറ്റും ഇത് മുകളിലേക്ക് പോകും. നിഫ്റ്റി താഴേക്കാണ് വരുന്നതെങ്കിൽ സെയിം പാറ്റേണിൽ തന്നെ ഇതുമൊക്കെ താഴേക്ക് വരുന്ന സ്റ്റോക്സാണ്. സോ ഈ സ്റ്റോക്കുകളിലൊക്കെ ട്രേഡ് ചെയ്യുമ്പോൾ ട്രെൻഡ് അനുസരിച്ച് ട്രേഡ് ചെയ്യുക. അതായത് ഓവറോൾ ട്രെൻഡ്, നിഫ്റ്റിയുടെ ട്രെൻഡ് ബിയറിഷ് ആണെങ്കിൽ നമ്മൾ സെല്ല് ചെയ്യുക, നിഫ്റ്റിയുടെ ട്രെൻഡ് ബുള്ളിഷ് ആണെങ്കിൽ നമ്മൾ ബൈ ചെയ്യുക. ആ ഒരു കാര്യം മാത്രം നോക്കുക. അല്ലാതെ ഒരുപാട് റൂൾസോ കാര്യങ്ങളോ ഒന്നും നോക്കിയിരിക്കേണ്ട കാര്യമില്ല. ഓവറോൾ ട്രെൻഡ് നോക്കുക, നമ്മുടെ സ്റ്റോക്ക് ആ ട്രെൻഡ് ഫോളോ ചെയ്യുന്നുണ്ടോ എന്ന് നോക്കുക. പിന്നെ കറക്റ്റായിട്ടുള്ള സ്ഥലത്ത് ചെറിയൊരു ടൈം ഗ്യാപ്പിൽ എൻട്രി എടുക്കുക. ഒരു ഗ്രീൻ ക്യാൻഡിൽ വന്നു കഴിഞ്ഞാൽ സെക്കൻഡ് ഗ്രീൻ ക്യാൻഡിലൊക്കെ വെച്ചിട്ട് നിങ്ങൾക്ക് എൻട്രി എടുക്കാം. അത് അടുത്തൊരു റെഡ് ക്യാൻഡിൽ വരുന്നവരെ റൺ ചെയ്യാം. ഇത്രയേ ഉള്ളൂ സംഭവം. പിന്നെ നമ്മുടെ risk reward ratio one is to two എന്ന് സെറ്റ് ചെയ്യുക. ഇപ്പോൾ ഞാൻ ഈ ഒരു ഇതിനകത്ത് ചെയ്യുന്ന എൻ്റെ റിസ്ക് റിവാർഡ് റേഷ്യോ എന്ന് പറഞ്ഞാൽ ടു is to four ആണ്. അതായത് ലോസ് സംഭവിച്ചു കഴിഞ്ഞാൽ രണ്ട് പോയിൻറ്റ് ലോസ്, ലാഭമാണെങ്കിൽ ഫോർ പോയിൻറ്റ് അല്ലെങ്കിൽ അതിൽ കൂടുതൽ. ഇപ്പോൾ ഫോറിന് മുകളിലേക്ക് പോവുകയാണെങ്കിൽ ഞാൻ റൺ ചെയ്യാറുണ്ടത്. സോ അത്രയും മാത്രം വിചാരിച്ചാൽ മതി. പക്ഷേ ലോസ് മിനിമലാക്കുക, ലോസ് ഫിക്സഡ് ടൈമിൽ കട്ട് ചെയ്യുക. അതായത് നമ്മൾ മനസ്സിൽ വിചാരിച്ചേക്കുക ലോസ് ആണെങ്കിൽ, ഇപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ടാറ്റയുടെയൊക്കെ ത്രീ ഹൺഡ്രഡ് ക്വാണ്ടിറ്റിയാണ് വാങ്ങിക്കുന്നതെങ്കിൽ ലോസ് ആകുകയാണെങ്കിൽ ഒരു എഴുന്നൂറ്റമ്പത് രൂപ including tax, G S T, brokerage എല്ലാം കൂടി ഉൾപ്പെടെ ഒരു എഴുന്നൂറ്റമ്പത് രൂപ പോകുമെന്ന് വിചാരിക്കുക. ഇനി കിട്ടുകയാണെങ്കിൽ ഏകദേശം ഒരു ആയിരത്തി ഇരുന്നൂറ് രൂപ കിട്ടും എന്ന് വിചാരിക്കുക. സോ അത്രയേ ഉള്ളൂ. അപ്പം വൺ is to to നമ്മളിപ്പോൾ ഒരു കോയിൻ ഫ്ലിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഹെഡ് വീഴാനും ടെയിൽ വീഴാനും ഫിഫ്റ്റി ഫിഫ്റ്റിയാണ് ചാൻസ്. അതുപോലെ തന്നെ ഇനി ഒന്നും അറിയാത്ത ഒരാൾ ഒരു സ്റ്റോക്കിൽ ഇവിടെ കയറി എൻട്രി എടുത്താൽ പോലും അത് മുകളിലേക്ക് പോകാനും താഴേക്ക് പോകാനും ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസ് ഉണ്ടെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. സോ അങ്ങനെയാണെങ്കിൽ ടു is to four എന്നുള്ള റിസ്ക് റിവാർഡ് റേഷ്യോ അല്ലെങ്കിൽ വൺ is to to എന്നുള്ള റിസ്ക് റിവാർഡ് റേഷ്യോ ആണെങ്കിൽ നിങ്ങൾക്ക് ലോസ് സംഭവിച്ചു കഴിഞ്ഞാൽ ഒരു രൂപ നിങ്ങളുടെ കയ്യിൽ നിന്ന് പോകുള്ളൂ, ലാഭമാണെങ്കിൽ രണ്ട് രൂപ കിട്ടും. സോ ലോങ് ടൈമിൽ അങ്ങനെ കുറേ ട്രേഡ്സ് എടുത്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങളുടെ ലോസിനേക്കാളും കൂടുതലുണ്ടാകുന്നത് നിങ്ങളുടെ ലാഭം തന്നെ ആയിരിക്കും. പിന്നെ ഞാൻ പറഞ്ഞ പോലെ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് ലോസ് കട്ട് ചെയ്യാൻ മാക്സിമം ശ്രമിക്കുക. കാരണം ബ്രോക്കറേജും ചാർജസും ഒക്കെ ഒരുപാട് നമ്മുടെ കയ്യിൽ നിന്ന് കട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ലാഭമാണേലും നഷ്ടമാണേലും ബ്രോക്കറേജും ടാക്സും ജി എസ് ടി എല്ലാം നമ്മുടെ കയ്യിൽ നിന്ന് കട്ട് ചെയ്യും. സോ ആ ഒരു കാര്യം മെയിനായിട്ട് ശ്രദ്ധിക്കുക. സ്റ്റോപ്പ് ലോസ് എന്ന് പറയുന്നൊരു കാര്യം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ഇപ്പോൾ അതിനാണ് ഇമോഷണൽ കൺട്രോളിൻ്റെ കാര്യം ഞാൻ പറഞ്ഞത്. നമ്മൾ വിചാരിച്ചതിനേക്കാളും സ്റ്റോക്ക് ഇച്ചിരി താഴേക്കാണ് പോകുന്നതെങ്കിൽ അയ്യോ നാനൂറ് രൂപ പോയല്ലോ എന്ന് നമ്മൾ വിചാരിച്ചിരിക്കുമ്പോഴായിരിക്കും അത് എഴുന്നൂറിലേക്ക് എത്തുന്നത്. സോ നമ്മൾ വിചാരിച്ചിരിക്കുന്ന മാക്സിമം എനിക്കൊരു ട്രേഡിൽ നാനൂറ് രൂപ നഷ്ടപ്പെടാൻ പാടുള്ളൂ എന്നാണ് വിചാരിച്ചിരിക്കുന്നതെങ്കിൽ ആ നാനൂറ് രൂപ പോയി എന്ന് വിചാരിച്ച് അവിടെ കൊണ്ട് എക്സിറ്റ് ചെയ്തേക്കുക. വലിയൊരു നഷ്ടം ഉണ്ടാകുന്നതെന്ന് അത് നിങ്ങളെ രക്ഷിക്കും. അതേസമയം നിങ്ങൾക്ക് പ്രോഫിറ്റ്, നിങ്ങളൊരു എണ്ണൂറ് രൂപയാണ് പ്രോഫിറ്റ് വിചാരിച്ചത്, പക്ഷേ ക്യാൻഡിൽ പെട്ടെന്ന് കയറി ആയിരം രൂപയിലേക്ക് എത്തി. അപ്പോൾ കുറച്ച് വേണമെങ്കിൽ ഒന്ന് വെയിറ്റ് ചെയ്യുക. സ്റ്റോപ്പ് സ്റ്റോപ്പ് ലോസിനെ നിങ്ങൾക്ക് ട്രെയിൽ ചെയ്യാം. സ്റ്റോപ്പ് ലോസിനെ നിങ്ങൾക്ക് കുറച്ചുകൂടെ മുകളിലേക്ക് കയറ്റി വെക്കാം. അതായത് തൊള്ളായിരത്തി മുപ്പത്തി എട്ടാണ് നിങ്ങളുടെ സ്റ്റോപ്പ് ലോസ് വെച്ചിരുന്നെങ്കിൽ അതിനൊരു തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിലേക്ക് വെക്കാം. അപ്പോൾ ഇത് കുറച്ചുകൂടെ മുകളിലേക്ക് ഈ പ്രോഫിറ്റ് കയറി ചിലപ്പോൾ ഒരു തൊള്ളായിരത്തി അമ്പത്തിരണ്ടോ തൊള്ളായിരത്തി അമ്പത്തി നാലോ വരെയൊക്കെ ഈ ഒരു ബുള്ളിഷായിട്ട് പോവുകയാണെങ്കിൽ അവിടെ റൺ ചെയ്യുക. ചിലപ്പോൾ ഒരു തൊള്ളായിരത്തി അറുപത് എത്തുമ്പോഴായിരിക്കും ഒരു ബിയറിഷ് ക്യാൻഡിൽ വരുന്നത്. അവിടെ വെച്ച് പിന്നെ റിസ്ക് എടുക്കാൻ നിൽക്കരുത്. ആ ഒരു ബിയറിഷ് ക്യാൻഡിൽ കണ്ടു കഴിഞ്ഞാൽ അപ്പോൾ എക്സിറ്റ് ചെയ്തേക്കുക. അത്രയും പ്രോഫിറ്റ് മതി, ഇതുകൊണ്ട് കിട്ടുന്ന പ്രോഫിറ്റ് മതി എന്ന് വിചാരിച്ചേക്കുക. കുറച്ചൊക്കെ ഗ്രീഡി ആവും, ഓവർ ഗ്രീഡി ആയി കഴിഞ്ഞാൽ അവിടെ നഷ്ടം മാത്രമേ കിട്ടുള്ളൂ. സോ ഇന്നൊരു ഗെയിം പോലെ, ഇതൊരു എൻ്റർടൈൻമെൻറ്റ് പോലെ എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒട്ടും സ്ട്രെസ് ഉണ്ടാവില്ല. നിങ്ങളുടെ ഒരു ഡെയിലി റുട്ടീൻ പോലെ എല്ലാ ദിവസവും ചെയ്യാൻ സാധിക്കും. കാരണം ഇത് ഒരുപാട് നമ്മുടെ ഈ ഒരു ഈ ട്രേഡിംഗ് എന്ന് പറയുന്നത് നമ്മുടെ സൈക്കോളജിക്കൽ ഫാക്ടർ ഒരുപാട് ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ഒരു പരിപാടിയാണ്. സോ മെൻ്റലി അത്രയും സ്ട്രോങ് അല്ല നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് പറ്റുന്നൊരു പരിപാടിയല്ല ട്രേഡിംഗ് എന്ന് പറയുന്നത്. കാരണം നിങ്ങളിപ്പോൾ ഒരു ലോസ് സംഭവിക്കുകയാണ്, ഇപ്പോൾ നിങ്ങൾ വിചാരിച്ചതിനേക്കാളും നിങ്ങൾക്കൊരു ലോസ് സംഭവിച്ചു. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ലോസ് നികത്താൻ വേണ്ടി നിങ്ങൾ ചിലപ്പോൾ അടുത്ത ട്രേഡ് എടുക്കും, അടുത്ത ട്രേഡും ലോസ് ആയിരിക്കും. അപ്പോൾ അതിൻ്റെ അടുത്ത ട്രേഡ് എടുക്കും, ആ ട്രേഡിൽ ചിലപ്പോൾ നിങ്ങൾക്ക് കുറച്ച് ലാഭം കിട്ടും. പക്ഷേ നിങ്ങൾക്ക് കിട്ടിയ ആ ലാഭവും അതിന് വന്ന ബ്രോക്കറേജും ഈ ബാക്കി ലോസ് വന്ന രണ്ട് ട്രേഡ് അതിന് വന്ന ബ്രോക്കറേജ് എല്ലാം കൂടി വലിയൊരു നഷ്ടം മാത്രമായിരിക്കും നിങ്ങൾക്കുണ്ടാകുന്നത്. അങ്ങനെ ഒരിക്കലും ചെയ്യാതിരിക്കുക. ഇപ്പോൾ ഒരു ട്രേഡിൽ നിങ്ങൾക്ക് ലോസ് ആണെങ്കിൽ ഒരു ഡെയിലി വെച്ചിരിക്കുന്ന നിങ്ങളുടെ ബഡ്ജറ്റ് നാനൂറ് രൂപയാണ് നിങ്ങൾ ഒരു ദിവസം ലോസിന് വേണ്ടി വെച്ചിരിക്കുന്നതെങ്കിൽ ആ ബഡ്ജറ്റ് വന്നു കഴിഞ്ഞാൽ പിന്നെ അന്നത്തെ ദിവസം ട്രേഡ് ചെയ്യാതിരിക്കുക. കാരണം നിങ്ങളുടെ അന്നത്തെ ദിവസത്തെ നാനൂറ് രൂപ എന്നുള്ള ബഡ്ജറ്റ് ആയിട്ടുണ്ട്, പിന്നെ നിങ്ങൾക്ക് അന്നത്തെ ദിവസം നഷ്ടം സഹിക്കാനുള്ള ബഡ്ജറ്റ് ഇല്ല, പിന്നെ അന്നത്തെ ദിവസം ട്രേഡ് ചെയ്യരുത്. അതുപോലെ നിങ്ങളൊരു ഫിക്സഡ് എമൗണ്ട് വെക്കുക, ഒരു ആയിരം ആയിരത്തഞ്ഞൂറോ രൂപ വെക്കുക. ആ ഒരു എമൗണ്ട് നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ അതുകൊണ്ട് സമാധാനിക്കുക. വീണ്ടും അന്നത്തെ ദിവസം അടുത്ത ട്രേഡ് എടുക്കാൻ പോകാതിരിക്കുന്നതാണ് ബെറ്റർ. കാരണം അടുത്ത ട്രേഡ് നഷ്ടമാണെങ്കിൽ അന്നത്തെ ദിവസം പ്രോഫിറ്റ് കംപ്ലീറ്റ് പോകും. തൊണ്ണൂറ് ശതമാനം ആളുകൾക്കും, എസ്പെഷ്യലി ഇതിനകത്ത് ബിഗിനേഴ്സ് ആയിട്ടുള്ള തൊണ്ണൂറ് ശതമാനം ആളുകൾക്കും ആദ്യത്തെ ഒരു ട്രേഡ് അത്യാവശ്യം നല്ല രീതിയിൽ കോൺസെൻട്രേറ്റ് ചെയ്ത് ചിന്തിച്ചൊക്കെ ചെയ്യാൻ സാധിക്കും. ആദ്യത്തെ ഒരു ട്രേഡിൽ നല്ല ലാഭം കിട്ടിയാൽ അപ്പോഴത്തേക്കും നമ്മുടെ ആ ഒരു ഇമോഷണൽ കൺട്രോൾ പതുക്കെ വിട്ടു തുടങ്ങും. പിന്നെ ആ ഒരു ഗ്രീഡി മൈൻഡ് ആയിരിക്കും വർക്ക് ചെയ്യുന്നത്. പഴയ പോലെ അത് ചിന്തിക്കാനുള്ളൊരു സംഭവം സൈക്കോളജിക്കലി നമ്മുടെ തൊണ്ണൂറ് ശതമാനം ആൾക്കാർക്കും കറക്റ്റായിട്ട് വർക്ക് ചെയ്യില്ല. പിന്നെ അടുത്ത് കാണുന്ന പ്രോപ്പർ അല്ലാത്തൊരു ഓപ്പർച്യൂണിറ്റിയിലായിരിക്കും നിങ്ങൾ ട്രേഡ് എടുക്കുന്നത്. അത് വലിയൊരു നഷ്ടത്തിലായിരിക്കും ചെന്ന് അവസാനിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്കൊരു ലോസ് ഉണ്ടായി കഴിഞ്ഞാൽ അപ്പോഴും നിങ്ങൾ ആ ഒരു വെപ്രാളത്തിലായിരിക്കും കയറി ട്രേഡ് എടുക്കുന്നത്. ഒരു പീസ് ഓഫ് മൈൻഡിലായിരിക്കില്ല, നിങ്ങൾ ആ ഒരു നല്ലൊരു ചിന്താശക്തിയുള്ളൊരു മൈൻഡ് കൊണ്ടായിരിക്കില്ല നിങ്ങൾ അടുത്ത ട്രേഡ് എടുക്കുന്നത്. അത് വീണ്ടും വലിയൊരു നഷ്ടത്തിൽ ചെന്ന് ചേരാനായിരിക്കും സാധ്യത. അതേസമയം നിങ്ങളിപ്പോൾ ഒരു മൂന്നോ നാലോ വർഷമൊക്കെ ട്രേഡ് ചെയ്ത് നല്ലൊരു എക്സ്പീരിയൻസ് ആയ ഒരാളാണെങ്കിൽ കുറേയൊക്കെ നിങ്ങൾക്ക് മൈൻഡ് കൺട്രോൾ ചെയ്യാനും വീണ്ടും നല്ല രീതിയിൽ ചിന്തിച്ച് ആലോചിച്ച് അടുത്ത ട്രേഡ് എടുക്കാനും സാധിക്കും. സോ അതുകൊണ്ട് തന്നെ തുടക്കക്കാർ ആദ്യത്തെ ഒരു മൂന്ന് മാസം നിങ്ങളുടെ ഒരു ട്രയൽ പീരീഡായിട്ട് വെക്കുക. അതിൽ ആദ്യത്തെ ഒരു മാസം ആദ്യത്തെ ഒരു മാസത്തിൽ ഇരുപത്തിരണ്ട് ട്രേഡിംഗ് ഡേയ്സ് നിങ്ങൾ മസ്റ്റായിട്ട് പേപ്പർ ട്രേഡ് മാത്രം ചെയ്യുക. ചിലപ്പോൾ ആദ്യത്തെ ദിവസം പേപ്പർ ട്രേഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഭയങ്കര ലാഭമായിരിക്കും. സോ ഇത് ചെയ്തു ഭയങ്കര ലാഭം കിട്ടി എന്ന് പറഞ്ഞ് അടുത്ത ദിവസം പൈസ ഇട്ട് ട്രേഡ് ചെയ്യാൻ കയറി നിൽക്കരുത്. മസ്റ്റായിട്ട് ഇരുപത്തിരണ്ട് ദിവസത്തെ പേപ്പർ ട്രേഡ് തന്നെ ചെയ്യുക. എന്നിട്ട് ഈ ഇരുപത്തിരണ്ട് ദിവസം ട്രേഡ് ചെയ്ത് കഴിഞ്ഞ് നിങ്ങൾ ആലോചിച്ച് നോക്കുക, നിങ്ങൾക്ക് നഷ്ടമാണോ ലാഭമാണോ ഓവറോൾ എന്ന്, എത്രത്തോളം നിങ്ങൾ ട്രേഡ് ചെയ്യാൻ പഠിച്ചു എന്ന് നിങ്ങൾ ആലോചിക്കുക. ആ ഒരു പേപ്പർ ട്രേഡിൽ നിന്ന് ഏറെക്കുറെ നമ്മുടെ ഡിസിഷൻസ് എത്രത്തോളം ആക്യുറേറ്റ് ആണ്, നമ്മുടെ ഡിസിഷൻ മേക്കിങ്ങിൽ എന്തൊക്കെ ചേഞ്ചസ് വരുത്തണം, ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ പഠിക്കാനും മനസ്സിലാക്കാനും നിങ്ങൾക്ക് സാധിക്കും. രണ്ടാമത്തെ മാസം നിങ്ങൾ ഈ പറഞ്ഞ പോലെ ചെറിയൊരു ക്യാപിറ്റൽ ഇട്ട് ലാഭം ഉണ്ടാക്കാൻ വേണ്ടിയല്ല, ട്രേഡിങ് പഠിക്കാൻ വേണ്ടി ഒരു
അയ്യായിരമോ പതിനായിരമോ ക്യാപിറ്റൽ ഇട്ടിട്ട് ട്രേഡ് ചെയ്ത് നോക്കുക. അപ്പം അതിനകത്ത് നിങ്ങൾക്ക് ബ്രോക്കറേജ് കഴിഞ്ഞ് ലാഭമൊന്നും കിട്ടില്ല. പക്ഷെ അത് വേണ്ട, നിങ്ങൾക്ക് എത്രത്തോളം ലാഭം ഉണ്ടാക്കാം, എത്രത്തോളം പ്രോപ്പറായിട്ടുള്ള ലാഭം ഉണ്ടാക്കാൻ പറ്റുന്ന ട്രേഡ് എടുക്കാൻ സാധിക്കും എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ രണ്ടാമത്തെ മാസത്തിലൊരു പത്തോ പതിനഞ്ചോ ട്രേഡിംഗ് ഡേയ്സ് അങ്ങനെ പോവുക. അത് കഴിഞ്ഞ് ഞാൻ ഈ പറഞ്ഞ പോലെ ഈ അമ്പതിനായിരമോ അറുപതിനായിരമോ ആ ഒരു ക്യാപിറ്റൽ വെച്ചിട്ട് ഒരു മിനിമം ഒരു ത്രീ ഹൺഡ്രഡ് ക്വാണ്ടിറ്റി ഈ ടാറ്റ മോട്ടോഴ്സിൻ്റെയൊക്കെ ആണെങ്കിൽ, അല്ലെങ്കിൽ ആയിരം രൂപ വില വരുന്ന സ്റ്റോക്കിൻ്റെ ആണെങ്കിൽ ഒരു ത്രീ ഹൺഡ്രഡ് ക്വാണ്ടിറ്റിയൊക്കെ ഒരു അമ്പത്താറായിരം രൂപ അല്ലെങ്കിൽ അറുപതിനായിരം രൂപയ്ക്കുള്ളിൽ നിങ്ങൾക്ക് ലിവറേജും കൂടെ ഉൾപ്പെടുത്തി വാങ്ങിക്കാൻ സാധിക്കും. എന്നിട്ട് ഞാൻ ഈ പറഞ്ഞ പോലെ ട്രേഡ് ചെയ്യുക. അതായത് ഒരു സ്റ്റോക്കിന് മുന്നൂറ് ക്വാണ്ടിറ്റി നിങ്ങൾ വാങ്ങിക്കുമ്പോൾ ഒരു സ്റ്റോക്കിൻ്റെ പുറത്ത് ഒരു രൂപ കൂടിയാലും നിങ്ങൾക്ക് മുന്നൂറ് രൂപ അവിടെ പ്രോഫിറ്റ് കിട്ടുന്നുണ്ട്. ഇനി അതിനകത്ത് ബ്രോക്കറേജ് പോയി കഴിഞ്ഞാലും ഏകദേശം ഒരു നൂറ്റി എൺപത് രൂപ നിങ്ങൾക്ക് ലാഭം കിട്ടും. രണ്ട് രൂപയാണ് കൂടുന്നതെങ്കിൽ അറുന്നൂറ് രൂപ ലാഭം കിട്ടും. അഞ്ച് രൂപയാണ് കൂടുന്നതെങ്കിൽ ആയിരത്തഞ്ഞൂറ് രൂപ ലാഭം കിട്ടും. ഈ അഞ്ച് രൂപ എന്നൊക്കെ പറയുന്നത് വളരെ പെട്ടെന്ന് കൂടുന്നൊരു കാര്യമാണ്. കാരണം ഒരു സ്റ്റോക്കിൻ്റെ ഇപ്പം ആയിരം രൂപ വിലയുള്ള ഒരു സ്റ്റോക്കിൻ്റെ ഒരു ശതമാനം എടുത്താൽ പോലും അത് പത്ത് രൂപയാണ്. ഒരു സ്റ്റോക്കിൽ ഒരു ദിവസം രണ്ടോ മൂന്നോ ശതമാനമൊക്കെ വളരെ ഈസി ആയിട്ട് മൂവ്മെൻറ്റ് സംഭവിക്കും. അല്ലെങ്കിൽ പോട്ടെ രണ്ട് ശതമാനം വളരെ ഈസിയാണ്. ഒരു ഇരുപത് പോയിൻറ്റ് ഇരുപത് പോയിൻ്റൊക്കെ എല്ലാ ദിവസവും മുകളിലേക്കും താഴേക്കൊക്കെ പോകുന്നതാണ്. സോ അതിലേതെങ്കിലും അതിൻ്റെ വൺ ബൈ ഫോർത്ത്, അതായത് ഏകദേശം ഒരു അഞ്ച് പോയിൻറ്റ് നിങ്ങൾക്ക് ക്യാപ്ചർ ചെയ്യാൻ സാധിച്ചാൽ പോലും അഞ്ച് ഇൻറ്റു മുന്നൂറ് ഏകദേശം ആയിരത്തി അഞ്ഞൂറ് രൂപ നിങ്ങൾക്ക് അന്നത്തെ ദിവസം ലാഭം ഉണ്ടാക്കാൻ സാധിക്കും. അപ്പോൾ ഈ സ്കാൽപ്പിങ്ങിൻ്റെ ഏറ്റവും വലിയൊരു പ്രയോജനം എന്ന് പറയുന്നത് വളരെ ചെറിയൊരു പോയിന്റ്സ് മാത്രമേ നമ്മൾ ക്യാപ്ചർ ചെയ്യുന്നുള്ളൂ. ഒരു നാലോ അഞ്ചോ പോയിന്റ്സ് മാത്രം ക്യാപ്ചർ ചെയ്ത് ഒരു ആയിരമോ ആയിരത്തഞ്ഞൂറോ രൂപ ലാഭം ഉണ്ടാക്കി ട്രേഡിൽ നിന്ന് ഇറങ്ങുക. ഞാൻ രണ്ട് മിനിറ്റ് കൊണ്ടാണ് ആയിരത്തി അമ്പത് രൂപ ആ ഒരു ട്രേഡിൽ ഉണ്ടാക്കിയത്. ചില ദിവസം രണ്ടായിരം ആവും, ചില ദിവസം ഒരു നാലായിരം അയ്യായിരം ഒക്കെ കിട്ടാറുണ്ട്. സ്റ്റോപ്പ് ലോസ് മസ്റ്റായിട്ട് വെക്കുക. സ്റ്റോപ്പ് ലോസ് അടിക്കുകയാണെങ്കിൽ പോയിക്കോട്ടെ എന്ന് വെക്കുക. എന്നിട്ട് അന്നത്തെ ദിവസം അത് മറന്നേക്കുക. അടുത്ത ദിവസം ഫ്രഷ് ആയിട്ട് ട്രേഡിൽ കയറുക. ഇത്രയേ ഉള്ളൂ സംഭവം. സോ മൈൻഡ് കൺട്രോൾ എന്ന് പറയുന്നത് ഇതിനകത്ത് വലിയൊരു കാര്യമാണ്. അങ്ങനെ മൈൻഡ് കൺട്രോൾ ചെയ്ത് ഈ ഒരു റൂൾസൊക്കെ ഫോളോ ചെയ്ത് ഡിസിപ്ലിനോട് കൂടി ട്രേഡ് ചെയ്യാൻ സാധിക്കും എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിലൊരു അമ്പതിനായിരം ടു അറുപതിനായിരം രൂപ ക്യാപിറ്റൽ ഉണ്ടെങ്കിൽ മിനിമം ഒരു തേർട്ടി തൗസൻഡ് ഇൻട്രാഡേ ട്രേഡ് ചെയ്ത്, അല്ലെങ്കിൽ ഏറ്റവും കുറഞ്ഞൊരു ഫിഫ്റ്റീൻ തൗസൻഡ് പതിനയ്യായിരം രൂപ ഇൻട്രാഡേ ട്രേഡ് ചെയ്ത് എല്ലാ മാസവും നിങ്ങൾക്ക് ഉണ്ടാക്കാൻ സാധിക്കും. പിന്നെ എനിക്ക് ഇത്രയും നാളത്തെ എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് കുറച്ച് കൈവിട്ട കളികൾ, കൈവിട്ട ട്രേഡുകൾ എടുക്കാറുണ്ട്. ചില സമയത്തൊക്കെ നല്ല രീതിയിൽ ലാഭം കിട്ടാറുണ്ട്. പക്ഷേ ലോസ് വരുമ്പോൾ ഞാൻ ഈ പറഞ്ഞ പോലെ നാനൂറോ മുന്നൂറോ രൂപയിൽ ആ ലോസ് നിൽക്കുകയും ചെയ്യും. അപ്പോൾ ലോസ് ഭീമമായിട്ടുള്ള ലോസ് ഒന്നും വരാറില്ല. കാരണം ഞാനൊരു ഫിക്സഡ് റേറ്റ് ആയിരിക്കും എൻ്റെ ലോസിന് വേണ്ടി തീരുമാനിക്കുന്നത്. സ്റ്റോപ്പ് ലോസ് വെച്ചിട്ടായിരിക്കും ട്രേഡിൽ കയറുന്നത്. അപ്പോൾ സ്റ്റോപ്പ് ലോസ് അടിച്ചാലും ഞാനത് പോട്ടേന്ന് വെക്കാറുണ്ട്. സോ ഈ ഒരു കാര്യം മൈൻഡിലേക്ക് വെച്ചിട്ട് ട്രേഡ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ട്രേഡിങ്ങിൽ ലാഭം ഉണ്ടാക്കാൻ സാധിക്കും. So I hope you find this video helpful. If you like this video, please like, share and subscribe my channel, and please don't forget to enable the bell button. I'll see you in my next video. I'm Aadhil Hussain, signing off.